നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur ഗ്രാമപഞ്ചായത്തും എളനാട് കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി പാലിയേറ്റീവ് ദിനാചരണവും സ്നേഹസംഗമവും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും സമ്മാന വിതരണവും നടന്നു. pazhayannur ഗ്രാമപഞ്ചായത്തും എളനാട് കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി പഞ്ചായത്ത് ഹാളിൽ വെച്ച് ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന മുദ്രാവാക്യവുമായാണ് പാലിയേറ്റീവ് ദിനാചരണവും സ്നേഹസംഗമവും സംഘടിപ്പിച്ചത്. pazhayannur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ മനോവിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ തന്നെ നേരിട്ടറിയാവുന്ന ആളുകളാണ് ഇവിടെയും അവിടെയും ഒക്കെ ഇരിക്കുന്നത്. അതിനാവശ്യമായ പരിചരണങ്ങളൊക്കെ തരാനാണ് ഞങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ട് പരിചരണത്തിന് എന്നാണ് നമ്മുടെ ഇന്നത്തെ മുദ്രാവാക്യം. നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ആശാവർക്കർമാരും നമ്മുടെ പരിസരത്തെ കലാകാരികളും കുട്ടികളുമൊക്കെ നിങ്ങളെ ആനന്ദത്തിൽ ആറാടിക്കുന്നതിനാവശ്യമായിട്ടുള്ള കലാപരിപാടികൾ കൂടി ഇവിടെ അവതരിപ്പിക്കപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ ആരും ചെയ്യാത്ത തെറ്റിന്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പല രീതിയിലുള്ള രോഗങ്ങൾ വന്ന് നമുക്ക് അവസാന കാലത്ത് ആരുമില്ലാതെ, ആശ്രയിക്കാൻ ആരുമില്ലാത്ത ആളുകളെ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ അവരെ പരിചരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പദ്ധതിയുടെ പേരാണ് സാന്ത്വന പരിചരണ പരിപാടി. നമ്മുടെ പഞ്ചായത്തിൽ അതിൻ്റെ നഴ്സുമാരും ഡോക്ടറുടെ നേതൃത്വത്തിൽ മറ്റ് ആശമാരുമൊക്കെ വളരെ നല്ല രീതിയിലുള്ള ഒരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാർ അവരെയൊക്കെ വിസ്മരിക്കുന്നുണ്ടോ എന്ന് എനിക്ക് ഇവിടെ വന്നപ്പോൾ ഒരു സംശയം. കാരണം ഇവിടെ പുരുഷ മെമ്പർമാരുടെ എണ്ണം വളരെ കുറവാണ്, സ്ത്രീ മെമ്പർമാരാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇതങ്ങനെ പലരും ലഘൂകരിച്ച് കാണുകയാണ്. നമുക്കിതിന്റെ ശ- യഥാർത്ഥത്തിൽ ഇതൊക്കെ നമുക്ക് വരുമ്പോൾ മാത്രമേ നമ്മുടെ അനുഭവം കൊണ്ടേ പാഠം പഠിക്കൂ എന്ന് പറയുന്നത് ശരിയല്ല. നമുക്ക് ജീവിതത്തിൽ ഒരു ജനപ്രതിനിധി ആവാനുള്ള യോഗമുണ്ടാകുമ്പോൾ തന്നെ ആ ജനപ്രതിനിധി ചെയ്യേണ്ട ചില പ്രധാനപ്പെട്ട ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളെ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തി അവരുടെ അവശതയും അവരുടെ ദാരിദ്ര്യവും ഒക്കെ ഇല്ലായ്മ ചെയ്യുന്നതിന് നേതൃത്വം കൊടുക്കേണ്ട ആളുകളാണ് നമ്മളെല്ലാവരും.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷത വഹിച്ചു.
വീട്ടിൽ അടഞ്ഞിരിക്കുന്ന സമയത്ത് അവർക്ക് അനുഭവപ്പെടുന്ന മാനസിക പ്രശ്നങ്ങൾ വിഷാദ രോഗങ്ങളിലേക്ക് എത്തിപ്പെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന അവരുടെ മാനസികാവസ്ഥ, അതെല്ലാം നീക്കം ചെയ്യാനായിട്ട് നമ്മളെ പോലുള്ള പാലിയേറ്റീവ് യൂണിറ്റ് കെയറിന് സാധിക്കുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തിലെ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് വളരെ നല്ല രീതിയിൽ തന്നെ അവരുടെ വീടുകളിലെത്തി ഇത്തരം ചികിത്സകളും അതുപോലെ തന്നെ മാനസികമായ സപ്പോർട്ടും അവർക്ക് നൽകുന്നുണ്ട്. അതിന് പരോക്ഷമായും പ്രത്യക്ഷമായും ആ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന ഓരോരുത്തർക്കും ഞാൻ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ഈ ദിനാചരണത്തിന്റെ പ്രത്യേക ആ, ആവശ്യം, ലക്ഷ്യം എന്നുള്ളത് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പ്രവർത്തനത്തെ കൂടുതൽ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുക എന്നുള്ളതാണ്.
എളനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ medical officer doctor C L Joby പദ്ധതി വിശദീകരണം നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K A Hamsa, A K Latha, A Saubhagyavathi, panchayat secretary in charge K R Sreejith, Pazhayannur C S സിയിലെ ഹെൽത്ത് സൂപ്പർവൈസർ വിനോദ് കുമാർ, എളനാട് കുടുംബാരോഗ്യ കേന്ദ്രം junior health inspector P Anu, P H N K Kumari തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും സമ്മാന വിതരണവും നടന്നു.
ഗണപതി തുണയരുളുക താണു വണങ്ങാം, തകതിമി തക തകിടടി പേട്ട തുടങ്ങാം. ഗണപതി തുണയരുളുക താണു വണങ്ങാം, തകതിമി തക തകിടടി പേട്ട തുടങ്ങാം. പൽപ്പുലിമേലേറി വരും ഏഴകളെ കാത്തരുളും നായകനെ ശ്രീമണികണ്ഠ. മോഹിനിതൻ.
Right vision news, Pazhayannur.